വടകരയിലും ആറ്റിങ്ങലിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നീക്കമെന്നാരോപിച്ച് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചു. വടകരയിൽ കേന്ദ്രസേനയെ വിന്യസിക്കണം എന്നാണ് ആവശ്യം. ആറ്റിങ്ങലിൽ ഒരു ലക്ഷത്തിലധികം ഇരട്ട വോട്ടെന്ന് അടൂർ പ്രകാശും ആരോപിക്കുന്നു. അതേസമയം സൈബർ ആക്രമണത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കോഴിക്കോട് നിന്ന് മിഥില ബാലനാണ് ചേരുന്നത്. മിഥില, ഈ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ തന്നെ അത് പതിവാണ് ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ. പക്ഷേ ഇത് വ്യക്തിഹത്യയിലേക്കൊക്കെ കടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
സ്മിത പറഞ്ഞതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇത് കുറച്ച് അപ്പുറത്തേക്ക് പോകുന്ന തരത്തിലുള്ള ആരോപണ പ്രത്യാ പ്രത്യാരോപണങ്ങളാണ് ഇപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നത്. ഇന്നലെയാണ് തന്നെ വ്യക്തിഹത്യ നടത്തുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന ആരോപണവുമായി കെ കെ ശൈലജ സ്ഥാനാർത്ഥി തന്നെ വാർത്താ സമ്മേളനം നടത്തിയത്. രണ്ടാം തവണയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കെ കെ ശൈലജ പരാതി നൽകിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിനും ഷാഫി പറമ്പിലിന്റെ ഡിജിറ്റൽ ടീമിനുമെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. നവമാധ്യമങ്ങളിലൂടെ തന്നെ വ്യക്തിഹത്യ നടത്തുന്നു എന്നതാണ് ഈ ഒരു പരാതി. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ തന്നെ കെ കെ ശൈലജ പറഞ്ഞിട്ടുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന്. അത് പ്രകാരമാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കെ കെ ശൈലജ നൽകിയിരിക്കുന്ന പരാതിയിലുള്ള ഒരു പ്രധാന കാര്യം എന്നത്, ആദ്യഘട്ടത്തിൽ പരാതി നൽകിയപ്പോൾ വടകര പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ തുടർന്ന് അങ്ങോട്ട് വലിയ രീതിയിലുള്ള നടപടിയൊന്നും ഇതിലുണ്ടായില്ല എന്ന ഒരു പരാതി പോലീസിന് നേരെയും ഈ ഒരു പരാതിയിൽ കെ കെ ശൈലജ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം ഇന്ന് കേരളത്തിൽ അപ്പാടെ ചർച്ചയായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കെ കെ ശൈലജക്കെതിരെ ഉണ്ടായ ഈ ഒരു വ്യക്തിഹത്യയും അതിന്റെ തുടർ നീക്കങ്ങളും തുടർ ചലനങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളുമെല്ലാം തന്നെ ചർച്ചയായതാണ്. ഇതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും ഒപ്പം തന്നെ കോൺഗ്രസും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
യെസ്
അവിടെ കള്ളവോട്ടിനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന ഒരു പരാതിയാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് അവർ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്രസേനയുടെ സേവനം അവിടെ വേണം എന്ന ഒരു ആവശ്യം ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പതിമൂന്നിനകം ക്ഷമിക്കണം പത്തൊൻപതിന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അല്ലെങ്കിൽ എന്താണ് ഇതിൽ ചെയ്യുന്നത് കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അറിയിക്കാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. എന്തു തന്നെയായാലും വരും ദിവസങ്ങൾ നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും ശക്തമായ ഒരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് വടകര എന്നത്. അതിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വ്യക്തിഹത്യയും കള്ളവോട്ട് ആരോപണം ഉൾപ്പെടെ ഉയർന്ന് വലിയ രീതിയിൽ ഒരു ചർച്ചയാവുകയാണ് വടകര മണ്ഡലത്തിൽ.
യെസ് വടകരയിലും ആറ്റിങ്ങലിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമമെന്ന് കോൺഗ്രസ്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പരാതി നൽകി സ്ഥാനാർത്ഥി കെ കെ ശൈലജ. കോഴിക്കോട് നിന്ന് മിഥില ബാലനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.